Payyanur രാമന്തളിയിൽ അമ്മയും മകനും കൊച്ചുമക്കളുമടക്കം നാലുപേരെ മരിച്ച നിലയിൽ കണ്ടെത്തി. രാമന്തളി സെന്റർ വടക്കുംപാട് റോഡിന് സമീപം താമസിക്കുന്ന കൊയ്ത്തട്ട താഴത്തെ വീട്ടിൽ അമ്പത്താറ് വയസ്സുള്ള ഉഷ, മകൻ പാചകത്തൊഴിലാളി കൂടിയായ മുപ്പത്താറ് വയസ്സുള്ള കലാധരൻ, കലാധരന്റെ മക്കളായ ആറു വയസ്സുകാരി ഹിമ, രണ്ടു വയസ്സുകാരൻ കണ്ണൻ എന്നിവരെയാണ് വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാത്രി ഒമ്പത് മണിയോടെയായിരുന്നു സംഭവം. ഉഷയുടെ ഭർത്താവായ ഓട്ടോ ഡ്രൈവർ ഉണ്ണികൃഷ്ണൻ വീട്ടിലെത്തിയപ്പോൾ വീട് അടച്ചിട്ട നിലയിലും വീട്ടിനു മുന്നിൽ കത്തെഴുതി വച്ചതായും കണ്ടെത്തി. തുടർന്ന് കത്തുമായി പോലീസ് സ്റ്റേഷനിലെത്തുകയായിരുന്നു ഉണ്ണികൃഷ്ണൻ. പോലീസ് എത്തി വീട് തുറന്നു നോക്കിയപ്പോൾ കിടപ്പുമുറിയിൽ ഉഷയെയും കലാധരനെയും തൂങ്ങി മരിച്ച നിലയിലും രണ്ടു മക്കളെയും നിലത്ത് മരിച്ചു കിടക്കുന്ന നിലയിലുമാണ് കണ്ടെത്തിയത്. കുട്ടികൾക്ക് വിഷം നൽകിയതിനു ശേഷം കലാധരനും അമ്മ ഉഷയും തൂങ്ങി മരിച്ചതാകാമെന്ന് സംശയിക്കുന്നു. കലാധരനും ഭാര്യയും തമ്മിൽ കുടുംബ കോടതിയിൽ കേസ് നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കലാധരന്റെ കൂടെ താമസിക്കുന്ന രണ്ടു മക്കളെയും അമ്മയ്ക്കൊപ്പം പോകാൻ കോടതി വിധിയുണ്ടായിരുന്നു. എന്നാൽ അമ്മയ്ക്കൊപ്പം കുട്ടികളെ അയക്കാൻ കലാധരൻ തയ്യാറായില്ല. കണ്ണൂർ ജില്ലാ പോലീസ് സൂപ്രണ്ട് അനൂജ് പരിവാളിന്റെ നേതൃത്വത്തിലാണ് പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തിയത്. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. News bureau, First One State Media.